പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനങ്ങൾ 13:5 ഇപ്രകാരം പറയുന്നു: ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളുന്നു. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. ഹൃദയം നുറുങ്ങുന്ന നമ്മുടെ വേദനകൾ നമ്മുടെ കർത്താവ് കാണുന്നുണ്ട്. നമ്മെ സഹായിപ്പാനായി അവിടുന്ന് നമ്മോടൊപ്പമുണ്ട്. വിശ്വാസത്തോടുകൂടി നാം എന്തു പ്രാർത്ഥിച്ചാലും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്രയും നാളും എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദൈവം നമ്മളെ കാത്തുപരിപാലിച്ചു. ഇനിയുള്ള നമ്മുടെ ജീവിതകാലത്തിലും അവിടുന്ന് നമ്മെ സഹായിക്കും. പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ഇതെല്ലാം എൻ്റെ വീണ്ടെടുപ്പിനു വേണ്ടിയിട്ട്, എന്നെ ഈശോയോട് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവം എനിക്ക് നൽകുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ സഹായിക്കും. വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ട്, ഞങ്ങളുടെ വേദനകൾ കണ്ട് ഞങ്ങളെ സഹായിപ്പാനായി സ്വർഗം തുറന്ന് കടന്നു വരയണമേ. നാളിതുവരെയും അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുവൻ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. അമ്മേ മാതാവേ, ഞങ്ങളുമിതാ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഈശോയെ കൈകളിലേന്തിയ അമ്മയുടെ വിശുദ്ധമായ കരത്താൽ ഞങ്ങളെയും താങ്ങിപ്പിടിക്കണമേ. ആഴിയിലേക്ക് ആഴ്ന്നു പോകുവാൻ അമ്മ ഞങ്ങളെ സമ്മതിക്കരുതേ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, കഷ്ടതകൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ കൂടെ നിൽക്കണമേ. ആരാലും തള്ളിക്കളയുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ അമ്മ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. ഏറെ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ടുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മയുടെ വലതുകരം നീട്ടി അവരെ ഒന്ന് സ്പർശിക്കണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും ആഗ്രഹിക്കുന്നത് പോലൊരു ജോലി ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരണമേ.
ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ഓരോ മക്കൾക്കും നല്ലൊരു ജോലി ആവശ്യമാണെന്ന് അമ്മയെ നീ അറിയുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ആ മക്കളായിരിക്കുന്നിടത്ത് അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ആ ദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ വഴിവാതിലുകളും തുറന്നു കൊടുക്കണമേ. ആ ദേശത്തേക്ക് പോയി അനേകം മക്കളുടെ മുമ്പിൽ അമ്മയെക്കുറിച്ച് പറയുവാനും ഈശോയെക്കുറിച്ച് പറയുവാനും അമ്മ അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയുടെ തൃപ്പാദത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവരെ സംരക്ഷിക്കുന്നവരെ, അവരെ നോക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ശക്തമായി ഇടപെടണമേ അമ്മേ മാതാവേ. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി കടന്നു ചെല്ലണമേ. ഈശോനാഥ, അങ്ങ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയതുപോലെ ഈ മക്കളെയും സുഖപ്പെടുത്തണമേ. ഈ മക്കളെ ഒന്ന് സ്പർശിക്കണമേ. ഈ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ അവരെ സഹായിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ പാപത്തിന്റെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല തമ്പുരാനെ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കരുതേ, ഞങ്ങളുടെ പോരായ്മകളൊന്നും നോക്കരുതേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി കടന്നു വരണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, എല്ലാ രോഗികളെയും ഈ പ്രാർത്ഥനയുടെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ഹോസ്പിറ്റലിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, അനുഗ്രഹമായി കടന്നു ചെല്ലണമേ, അത്ഭുതമായി കടന്നു ചെല്ലണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, അനേകം മക്കളുടെ മുമ്പിൽ ദൈവസാക്ഷികളായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ദൈവം എന്നെ സഹായിച്ചിരിക്കുന്നെന്ന് അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മക്കൾക്ക് അടച്ചുറപ്പുള്ള ഒരു ഭവനം ആവശ്യമാണെന്ന് അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, നല്ലൊരു ഭവനം കൊടുത്ത് ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. ഏറെ വർഷങ്ങളായി ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അവർക്ക് ആവശ്യമായ സാമ്പത്തികം അമ്മ എത്തിച്ചു കൊടുക്കണമേ. ഭവനം പണി തുടങ്ങാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും അമ്മ ബന്ധിക്കണമേ. അതിവേഗം ഭവനം പണി പൂർത്തീകരിപ്പാനുള്ള എല്ലാ വഴിവാതിലുകളും അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ബാങ്ക് ലോൺ എടുത്തിട്ട് അത് അടച്ചു തീർക്കാൻ കഴിയാതെ ജപ്തി നോട്ടീസ് കൈപ്പറ്റി ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഇനി മുൻപോട്ടുള്ള വഴി എങ്ങനെയെന്നറിയാതെ ഭാരപ്പെട്ടുകൊണ്ട് കണ്ണീരോടെ ആയിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കടങ്ങൾ ഇളച്ചു തരണമേ, കടങ്ങൾ മാറ്റിത്തരണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കർത്താവെ, കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചൊരിയണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓരോ മക്കളെയും സമർപ്പിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതമായി കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൈറോയിഡിന്റെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. മുട്ടുവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. നിമോണിയ ബാധിച്ച കുഞ്ഞിനെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ശ്വാസം മുട്ടലാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അലർജിയുടെ അസുഖം മൂലം ഭാരപ്പെടുന്ന പിഞ്ചു പൈതലിനെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അത്ഭുതമായി കടന്നു ചെല്ലണമേ തമ്പുരാനെ. ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാൻ കഴിവില്ല തമ്പുരാനെ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാൻ അറിയില്ല തമ്പുരാനെ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളുടെ എളിയ പ്രാർത്ഥന കേൾക്കണേ നാഥ. ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകണേ നാഥ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസന അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് യാചനകൾക്ക് മറുപടി നൽകണേ കർത്താവേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ കാണുന്ന തമ്പുരാനെ, ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന സങ്കടങ്ങൾ കാണുന്ന തമ്പുരാനെ, ആരോടും പറയാതെ ഹൃദയത്തിൽ ഒതുക്കി വിങ്ങിക്കരയുന്ന ഞങ്ങളുടെ വേദനകൾക്ക് യാചനകൾക്ക് നീ ഉത്തരം നൽകണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.